Hi, doctor Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ഒരു രസായന ചികിത്സയാണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് നമുക്ക് ശരീരം പുഷ്ടിപ്പെടുത്താനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനും ഒക്കെ പറ്റിയ ഏതെങ്കിലും ഒരു രസായനത്തെക്കുറിച്ച് പറയാൻ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രസായന ചികിത്സയും അതുപോലെ മുടി കൊഴിച്ചിലിനൊക്കെ പറ്റിയ ഒരു രസായനത്തെക്കുറിച്ച് ഇന്ന് പറയാമെന്ന്. അപ്പം ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് രസായന ചികിത്സ. നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് സപ്തധാതുക്കളെ കൊണ്ടാണ്. അതായത് രസ, രക്ത, മാംസ, മേദ, അസ്ഥി, മജ്ജ, ശുക്ല, ഇത്രയും സപ്തധാതുക്കളെ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഈ സപ്തധാതുക്കളുടെ പുഷ്ടിപ്പെടുത്താനും അതിന് ഊർജം നൽകാനുമാണ് നമുക്ക് രസായന ചികിത്സ പൊതുവെ ഉപയോഗിക്കാറ്. അപ്പം അതിൽ പെടുന്ന ഒന്നാണെന്ത്? നാരസിംഹ രസായനം. അപ്പം നാരസിംഹ രസായനം കേൾക്കുമ്പം തന്നെ ഒരു എന്താ ഒരു ബലവാൻ, അതായത് ഒരു ശക്തിയുള്ള ഒരു രസായനമായിട്ട് നമുക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പം ഇത് ആർക്കൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുക, അതുപോലെ തന്നെ ഏതൊക്കെ കണ്ടീഷൻസിൽ ഉപയോഗിക്കാം നോക്കാം. ഇത് പൊതുവേ കുറച്ച് മധുരമടങ്ങിയതും അതുപോലെ തന്നെ കൊഴുപ്പടങ്ങിയിട്ടുമുള്ള ഒരു രസായനമാണ് നാരസിംഹ രസായനം. അതുകൊണ്ട് തന്നെ ഒരുപാട് തടിയുള്ള ആളുകളും അല്ലെങ്കിൽ കുടവയറുള്ള ആളുകൾ, പ്രമേഹ രോഗികളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ പൊതുവേ ഇത് ഉപയോഗിക്കുന്നത് നല്ല മുടി കൊടി കൊഴിച്ചിലുള്ള ആളുകൾ, അകാല നര വരുന്ന ആളുകൾ, മുടി പൊട്ടു പൊട്ടിപ്പോകുന്ന അവസ്ഥയുള്ള ആളുകൾ, അതുപോലെ തന്നെ ശരീരം ക്ഷീണിച്ചിരിക്കുന്നവർ. ചില ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ എന്ത് കഴിച്ചാലും തടിക്കില്ല, അങ്ങനെ പറയുന്ന ആളുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ ലൈംഗിക താല്പര്യക്കുറവുള്ള ആളുകൾക്ക്, അതുപോലെ ഇത് സ്പേം കൗണ്ട് കൂടാൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രസായനമാണ്. അതുപോലെ നമുക്ക് നാരസിംഹ രസായനത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. അതിൽ നെയ്യ്, പാല്, കയ്യൂന്നി വേര്, ത്രിഫല കഷായം, കൊടുവേലിക്കിഴങ്ങ്, കരിങ്ങാലിക്കാ കരിങ്ങാലിക്കാതൽ, വീഴാലരി, കന്മദം, ചേർക്കുരു, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിൽ ചേർക്കുരു ശുദ്ധീകരിച്ചിട്ടാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അപൂർവം ചില ആളുകളിൽ ഈ ചേർക്കുരു അടങ്ങിയത് കൊണ്ട് തന്നെ ചെറിയ അലർജി കണ്ടീഷൻസ് കാണാറുണ്ട്. അപ്പം ഇത്തരം കുറച്ച് കാര്യങ്ങളാണ് നാരസിംഹ രസായനത്തെക്കുറിച്ച് പറയാനുള്ളത്. പൊതുവേ ഇത് ചവനപ്രാശവും അതുപോലെ തന്നെ നാരസിംഹ രസായനവും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചവനപ്രാശം പൊതുവേ പ്രതിരോധ ശക്തി കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. പക്ഷേ നാരസിംഹ രസായനം നമുക്ക് പുഷ്ടിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി പൊതുവേ ചോദിക്കും ഗർഭിണികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന്. ഇത് പൊതുവേ ഗർഭിണികൾക്ക് ഗർഭിണികൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഒരു എട്ട് വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അവരുടെ ഓർമ്മശക്തി കൂട്ടാനും ബുദ്ധിശക്തി കൂട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുടികൊഴിച്ചിലും അതുപോലെ അകാല നരയൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഈ രസായന ചികിത്സയോടൊപ്പം തന്നെ നല്ലൊരു ഹെയർ ഓയിലും കൂടി ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ ഏത് ആയുർവേദ മെഡിസിൻ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിലും നിങ്ങളുടെ അഗ്നിബലം, അതായത് നിങ്ങളുടെ ഡൈജസ്റ്റീവ് പവർ എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നാരസിംഹ രസായനത്തെക്കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you.